Hi, hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവാതിരയെ പറ്റിയുള്ള ചെറിയൊരു ഡിസ്കഷനാണ്. തിരുവാതിര എന്താണെന്ന് അറിയാൻ ആകാംക്ഷയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വേണ്ട ഒരു മുൻകൂർ ജാമ്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ തവണ ഗുരുവായൂർ ഏകാദശി പറഞ്ഞ സമയത്ത് ഒരുപാട് റിപ്പീറ്റേഷൻ വന്നു എന്ന് ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. ഞാനത് റിപ്പീറ്റായിട്ട് കണ്ട സ്ഥിതിക്ക് കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി അതിൽ ഒരുപാട് റിപ്പീറ്റേഷൻ വന്നു. എൻ്റെ എഡിറ്റിങ്ങിൻ്റെ മിസ്റ്റേക്കാണത്. I am so sorry for that. അപ്പോൾ ഇത്തവണ അത് ഉണ്ടാവില്ല എന്ന് ആദ്യം തന്നെ ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഒരു ചെറിയ ബെല്ലൈക്കൺ വരും, അതിലൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യണ്ട, let's get started. അപ്പോൾ എന്താണ് തിരുവാതിര? ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ വരുന്നൊരു ആഘോഷമാണ് തിരുവാതിര. ശരിക്കും അംബാദേവിയെ ആരാധിച്ചുകൊണ്ടുള്ള ആഘോഷമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അമ്പാവാടൽ, അതുപോലെ തന്നെ എന്താ പറയുക മാർഗഴി നീരാടൽ അങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് കൂടുതലും കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും പോപ്പുലറായിട്ട് വന്നിട്ടുള്ള ഒരു ആഘോഷമാണ് തിരുവാതിര. ആൻഡ് തിരുവാതിര രണ്ട് രീതിയിലുണ്ട്. നോർമൽ തിരുവാതിരയുണ്ട്, പൂത്തിരുവാതിരയുണ്ട്. പൂത്തിരുവാതിര അല്ലെങ്കിൽ പുത്തൻ തിരുവാതിര എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട്, അതായത് ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്ന തിരുവാതിരയാണ് പൂത്തിരുവാതിര അഥവാ പുത്തൻ തിരുവാതിര എന്നറിയപ്പെടുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറയുന്നത് പ്രത്യേക ഒരു ആഘോഷമാണ്. പണ്ട് തൊട്ടേ പൂത്തിരുവാതിര വളരെ കേമമാണ്. പക്ഷേ ഇന്നത്തെ കാലത്തേക്ക് കടന്നു വന്നപ്പോൾ പൂത്തിരുവാതിര എന്താണെന്ന് പോലും അറിയാത്തവരാണ് ഒരുവിധം ആളുകളെല്ലാം. അപ്പോൾ ഇപ്പോൾ പതുക്കെ പതുക്കെ അതിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പൂത്തിരുവാതിര ഒരുവിധം നല്ലൊരു ആഘോഷമാണ്. തിരുവാതിര എന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശിവൻ, പരമശിവൻ ജനിച്ച ദിവസമാണ് തിരുവാതിര എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരു ബുക്കിലോ അല്ലെങ്കിൽ ഹിന്ദു മിത്തോളജി പ്രകാരം ഒന്നും ഒരു പ്രൂവൻ ആയിട്ടുള്ള ഒരു സംഭവമേ അല്ല. അതായത് ശിവൻ ജനിച്ചിട്ടുള്ളത് ഇന്ന ദിവസമാണെന്ന് സയന്റിഫിക്കലി ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷെ വിശ്വാസപ്രകാരം തിരുവാതിര നക്ഷത്രത്തിലാണ് ശിവൻ ജനിച്ചതെന്നും അതുപോലെ തന്നെ പാർവതി ദേവി തപസ്സിരുന്ന് ശിവനെ എന്താ പറയുക മാംഗല്യം ചെയ്തത് ഈ ഒരു ദിവസമാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് തിരുവാതിരയുടെ മെയിൻ ആയിട്ടുള്ള വിശ്വാസങ്ങൾ. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു സ്റ്റോറി വരുന്നുണ്ട്. സ്റ്റോറി ഞാൻ ലാസ്റ്റ് പറയാം, കാരണം ആദ്യം ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും ചടങ്ങുകൾ എങ്ങനെയാണെന്നുള്ളതും ആദ്യം തന്നെ പറഞ്ഞുതരാം. അപ്പോൾ എന്തൊക്കെയാണ് ഇനി ചടങ്ങുകളെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എനിക്ക് പറയുകയാണെങ്കിൽ ധനുമാസിലെ അശ്വതി നക്ഷത്രം തൊട്ട് ശരിക്കും ഈ വ്രതചര്യകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതായത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തൊടാനുള്ളതെന്നാണ് ഞങ്ങളൊക്കെ പറയുക. ഇനി ഓരോ നാട്ടിലും ഓരോന്നായിരിക്കും പറയുക. ശരിക്കും ഉപയോഗിക്കുന്നത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ ജസ്റ്റ് ഒന്ന് കല്ലിൽ അരച്ച് നമ്മുടെ നെറ്റിയിൽ അങ്ങനെ കുറച്ച് പോർഷൻസിൽ കവിളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കും. മേ ബി നമ്മുടെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും. എന്താണെന്ന് അതിൻ്റെ ശാസ്ത്രീയമായ വശം എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ആചാരം തൃശ്ശൂർ ഏരിയയിലേക്കൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യും. അത് മാത്രമല്ല, ഇനി മെയിനായിട്ട് തിരുവാതിര നോയമ്പ് വരുന്നത് മകീരം, തിരുവാതിര, പുണർതം ഈ 3 നക്ഷത്രങ്ങളിലാണ്. അതിൽ മകീരം നോയമ്പ് എടുക്കുന്നത് പുത്രന്മാർക്ക്, പുത്രത്തിന് അല്ലെങ്കിൽ പുത്രന് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും സർവൈശ്വര്യത്തിനും അതുപോലെ സമ്പൽ സമൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു നോയമ്പെടുക്കുന്നത്. പിന്നെ തിരുവാതിര നോയമ്പെടുക്കുന്നത് ഭർത്താവിന് നല്ല ആരോഗ്യവും ആയുസ്സും അതുപോലെ തന്നെ എല്ലാ ഐശ്വര്യവും എല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നോയമ്പെടുക്കുന്നത്. ഇനി കല്യാണം കഴിയാത്ത യുവതികൾ എടുക്കുന്നത് നല്ലൊരു ഭർത്താവിനെ ലഭിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തിരുവാതിര നോയമ്പ് നമ്മൾ എടുക്കുന്നത്. ഇനി പിറ്റേ ദിവസം പുണർതം നോയമ്പുണ്ട്. പുണർതം നോയമ്പ് എടുക്കുന്നത് നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് നല്ലത് വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ 3 ദിവസമാണ് അരി ആഹാരം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ടാണ് ഈ ഒരു നോയമ്പ് എടുക്കുന്നത്. ഇനി അതല്ലാതെ, അതായത് ചിലവർക്ക് തിരുവാതിര നോയമ്പ് മാത്രം എടുക്കാനേ താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ തിരുവാതിര ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ആ നോയമ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ്. അപ്പോൾ തിരുവാതിര നോയമ്പ് എന്ന് വെച്ചാൽ അതിൽ മെയിനായിട്ട് വരുന്ന സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ ഫുഡ് ഐറ്റംസ് ആണ്. അതായത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബാക്കി എല്ലാ ഫുഡ് ഐറ്റംസും സ്കിപ്പ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അന്നത്തെ ദിവസം കഴിക്കുക. തിരുവാതിര ദിവസം നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്. ലൈക്ക് ഉള്ളി കഴിക്കാൻ പാടില്ല, പിന്നെ പപ്പടം, പിന്നെന്താണ് ജീരകം, അങ്ങനത്തെ എന്തൊക്കെയോ കുറച്ച് കുറച്ച് സാധനങ്ങൾ കഴിക്കാൻ പാടില്ലാത്തതുണ്ട്. എന്തൊക്കെയോ അല്ല, ഇതൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ടത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ലൈക്ക് നമ്മുടെ കപ്പ അഥവാ കൊള്ളി, ആ ഒരു കൊള്ളിക്കിഴങ്ങ് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചേമ്പ്, കാച്ചിൽ, ചേന, അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളില്ലേ, ആ വക ഐറ്റംസിനെ Puzhukk എന്നൊരു സംഭവമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഞാൻ പുഴുക്കിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മിസ്സായിട്ടില്ലെങ്കിൽ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പുഴുക്കാണ് മെയിനായിട്ട് തിരുവാതിരയുടെ ഭക്ഷണം എന്ന് പറയുന്നത്. തിരുവാതിര Puzhukk എന്നാണ് അറിയപ്പെടുക. അതാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ചിട്ട് നാളികേരം ഉടച്ച് ചതച്ചിട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ഐറ്റമാണ്. ആൻഡ് ഞാൻ അല്ലെങ്കിൽ വീണാസ് കറി വേൾഡിൽ വീണ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കൂ. അതാണ് തിരുവാതിര Puzhukk എന്ന് പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് തൃശ്ശൂർ സ്റ്റൈലിൽ കേട്ടോ. അപ്പോൾ അതാണ് ഭക്ഷണമായിട്ട് നമ്മൾ കഴിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അരിഭക്ഷണം ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഗോതമ്പ്, ചാമ, ചോളം, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് ശരിക്കും അന്ന് കഴിക്കാം. പിന്നെ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ് Puzhukk. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന വിഭവമാണ് കൂവ പായസം അല്ലെങ്കിൽ കൂവക്കുറുക്ക് എന്നൊക്കെ അറിയപ്പെടുന്നത്. കൂവ പായസം അല്ലെങ്കിൽ കൂവക്കുറുക്ക് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ആൻഡ് അതാണ് അന്നത്തെ ഒരു ഫുഡായിട്ട്, മറ്റൊരു ഫുഡായിട്ട് മെയിൻ ഐറ്റമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത്. എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് നോക്കാം. നോൻപെടുക്കാനായിട്ട് തിരുവാതിര നക്ഷത്രം വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി, അതായത് മകീരത്തിൻ്റെ രാത്രിയായിട്ട് വരും ഏകദേശം. ചില ദിവസങ്ങളിൽ നാഴിക വിനാഴിക മാറ്റങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് ചില സ്ഥലങ്ങളിൽ മാറ്റം വരും. പിന്നെ ചില സ്ഥലങ്ങളിൽ തിരുവാതിരയുടെ അന്നാണ് ഉറക്കമൊഴിച്ചിരിക്കുന്നത്, അല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. ഞങ്ങളിപ്പോൾ തൃശ്ശൂർ ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് വരുന്നത് മെയിനായിട്ട് തലേ ദിവസമാണ്. ഇത്തവണ പ്രത്യേകിച്ച് ഡിസംബർ 23-നാണ് തിരുവാതിര നക്ഷത്രം വരുന്നത്.
അപ്പോൾ 22-ാം തീയതി രാത്രി ഉറക്കമൊഴിച്ചിരിക്കും. അതായത് രാത്രി ഉറക്കമില്ലാതെ ഇരുന്ന് പാട്ടും ഡാൻസും, അതായത് ഡാൻസ് എന്ന് പറയുന്നത് തിരുവാതിരയാണ് കേട്ടോ. തിരുവാതിര കളിച്ചും അതുപോലെ തന്നെ പാതിര 12 മണിയാവുന്ന സമയത്ത് പാതിരാപ്പൂ ചൂടുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. പാതിരാത്രിക്ക് വിരിയുന്ന ഒരു പൂവുണ്ട്. ആ പൂവാണ് നമ്മൾ മെയിനായിട്ട് അതിനായിട്ട് ചൂടുന്നത്. ആ പൂവ് തലയിൽ ചൂടും. പ്രത്യേകിച്ച് പൂത്തിരുവാതിരയാണെങ്കിൽ ആരാണോ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ആ ഒരു പൂത്തിരുവാതിര ആഘോഷിക്കുന്ന കുട്ടി ആരാണോ ആ കുട്ടീനെയാണ് അവരന്ന് ശരിക്കും പറഞ്ഞാൽ മെയിൻ ആളായിട്ട് അല്ലെങ്കിൽ ഒരു ഹീറോയിൻ എന്നുള്ള രീതിയിലുള്ളൊരു കൺസിഡറേഷൻ കൊടുത്തിട്ട് ആളെ കൊണ്ടുപോയിട്ട് ഈ ഒരു രാത്രി പാതിരാപ്പൂ ചൂടിക്കും. അങ്ങനെയാണ് ഫസ്റ്റ് ചടങ്ങ് വരുന്നത്. പാതിരാപ്പൂ ചൂടിയ ശേഷം വീണ്ടും എല്ലാവരും കൂടെ വട്ടമിട്ട് നിന്ന് തിരുവാതിര കളിക്കലും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനുശേഷം രാത്രിയുടെ മൂന്നാം യാമത്തിൽ ഏകദേശം വെളുപ്പിന് 2 മണി 3 മണി സമയമൊക്കെ ആവുമ്പോൾ ഈ പൂത്തിരുവാതിരയുള്ള പെൺകുട്ടിയെയും കൊണ്ട് അല്ലെങ്കിൽ തിരുവാതിര ആഘോഷിക്കുന്ന ആരൊക്കെയാണോ അവരെല്ലാവരും കൂടെ തൊട്ടടുത്തുള്ള പുഴയിലോ കുളത്തിലോ എവിടെയാണോ നമുക്ക് മുങ്ങിക്കുളിക്കാൻ സൗകര്യമുള്ളത് അവിടേക്ക് പോയിട്ട് അവിടെ ചെന്ന് ആ ഒരു പുഴയിലോ അല്ലെങ്കിൽ കുളത്തിലോ മുങ്ങി നീരാടി അവിടെ നിന്നുകൊണ്ട് വീണ്ടും ഈ ഒരു പാട്ടൊക്കെ പാടി, മറ്റേ ഒന്നാനാം കൊച്ചു തുമ്പി അങ്ങനത്തെ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ട് ഞാനിതിന് മുമ്പ് ആഘോഷിച്ചിട്ടുണ്ട്. കല്യാണത്തിൻ്റെ അല്ല, പൂത്തിരുവാതിരയല്ല, അല്ലാതെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ പാട്ടൊക്കെ പാടി കുറേ നേരം പുഴയിൽ ഇത്രയും ധനുമാസത്തിൽ ശരിക്കും പറഞ്ഞാൽ മരം കോച്ചുന്ന തണുപ്പിലും അത്രയും എന്താ പറയുക ഐസായിട്ടുള്ള സമയത്ത് പോലും എല്ലാവരും ഇൻട്രസ്റ്റോടു കൂടെ റൗണ്ട് ചെയ്ത് നിന്ന് നല്ല രീതിയിൽ തുടിച്ച് വെള്ളത്തിൽ ഇങ്ങനെ തട്ടി തട്ടിയൊക്കെ പാട്ടൊക്കെ പാടും. നല്ല രസമാണ്, അടിപൊളിയാണ് എക്സ്പീരിയൻസ്. അപ്പോൾ അങ്ങനെ വട്ടമിട്ട് നിന്ന് ഇങ്ങനെ കളികളും പാട്ടും എല്ലാം ആയി കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് കഴിയുമ്പോൾ ദശപുഷ്പം ചൂടും. അപ്പോൾ ദശപുഷ്പങ്ങളുടെ പേര് ഞാൻ ജസ്റ്റ് ലിസ്റ്റ് ഇവിടെ കൊടുക്കാം, മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈ വക ഐറ്റംസ് ഒക്കെയാണ് ലൈക്ക് ചെറുള അങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ, മുക്കുറ്റി, അതൊക്കെയാണ് ദശപുഷ്പങ്ങളിൽ പെടുന്നത്. അപ്പോൾ അതൊക്കെ ചൂടിക്കും. ആൻഡ് ഓരോ ദശപുഷ്പത്തിനും അതിൻ്റേതായ ഐതിഹ്യങ്ങളുണ്ട്. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടിടാം, ഇതിലിട്ട ലെങ്ത് ഇനിയും കൂടും. അപ്പോൾ ഇതാണ് അന്നത്തെ ദിവസത്തെ ചടങ്ങ്. പിന്നെ അതിനുശേഷം കുളിച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് വരാം. വീണ്ടും നമുക്ക് ഈ പാട്ടും അങ്ങനത്തെ പരിപാടികളൊക്കെ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അതിനുശേഷം ഒരു രാവിലെ ഇപ്പോൾ ഈ 3 മണി നേരത്തായിരിക്കുമല്ലോ നമ്മുടെ കുളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിനുശേഷം സാധാരണ ഒരു അമ്പലം തുറക്കുന്ന ഒരു 6:30 7 മണി സമയമാവുമ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി കുറച്ച് തീർത്ഥം കുടിച്ചിട്ട് നമുക്ക് ഈ വ്രതം അവസാനിപ്പിക്കാം. അതിനുശേഷം നോർമലായിട്ടുള്ള ഭക്ഷണങ്ങൾ, അരി ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് വ്രതം മുറിക്കുക എന്നുള്ളതാണ് തിരുവാതിര വ്രതത്തിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവം. നേരത്തെ പറഞ്ഞില്ലേ ഒരു പാതിര പൂവെന്ന്, ആ പാതിര പൂവെന്ന് പറയുന്നത് കൊടുവേലി പൂ എന്നാണ് പറയുക. ഒരു റെഡ് കളറിൽ ഒരു ലൈൻ ആയിട്ടുള്ള ഒരു പൂവാണ്. എനിക്ക് ഇത്തവണ കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ വ്ളോഗിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം, ഉറപ്പൊന്നുമില്ല. എന്തായാലും എൻ്റെ പൂത്തിരുവാതിരയാണ്, അപ്പോൾ ഞാൻ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം, not sure. അപ്പോൾ അതാണ് കൊടുവേലി പൂ. പിന്നെ മെയിനായിട്ട് തിരുവാതിരയ്ക്ക് കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ വേറൊന്ന് പറയുന്നതെന്ന് വെച്ചാൽ കരിക്ക്. കരിക്ക് നന്നായിട്ട് നമ്മൾ കുടിക്കും ഈ ഒരു തിരുവാതിര ബേസിൽ. പിന്നെ അതുപോലെ വരുന്നത് Puzhukk, അതുപോലെ കൂവ പായസം, പിന്നെ അതുപോലെ ഉള്ളിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടാത്ത ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമുക്ക് സേവിക്കാവുന്നതാണ്.
പിന്നെ പണ്ടൊക്കെ എന്തോ എട്ടങ്ങാടിന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുക, അതായത് ഈ കനലിൽ ചുട്ടെടുക്കുന്ന എന്തോ സംഭവത്തിനൊക്കെയാണ് അങ്ങനെ പറയുന്നത്. ആൻഡ് അതിന്റെ ഡീറ്റെയിൽസിൽ എനിക്കറിയില്ല. അത് മാത്രമല്ല ഞങ്ങളുടെ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടറിഞ്ഞ കാര്യങ്ങൾ കൂടെയാണ് കൂടുതലും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട്. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരുവിധം കല്യാണം കഴിക്കാതായ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കല്യാണം നടക്കാത്തവരൊക്കെ അങ്ങനെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള യുവതികൾ ഈ ഒരു വ്രതം എടുക്കുകയാണെങ്കിൽ അടുത്ത തിരുവാതിരയ്ക്ക് മുമ്പ് വിവാഹം നടക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള ഒരു ചടങ്ങാണ് നമ്മുടെ മുറ്റത്ത്, അതായത് എവിടെയാണോ തിരുവാതിരക്കളി കളിക്കുന്നത് അല്ലെങ്കിൽ ആ ആഘോഷം നടത്തുന്ന സ്ഥലം എവിടെയാണോ അവിടെ അരിപ്പൊടി കൊണ്ട് കോലം വരച്ചിട്ട് അമ്മിക്കുഴയെ അർദ്ധനാരി രൂപമായിട്ട് സങ്കല്പിച്ച് അതിനെ പ്രാർത്ഥിക്കും. അതുപോലെ തൊട്ടടുത്ത് തന്നെ വിളക്ക് വെച്ചിട്ട് ഗണപതിയായിട്ടും സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് തിരുവാതിര ആഘോഷിക്കുന്നതും ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയും തിരുവാതിര ആഘോഷിക്കുന്നത്. പിന്നെ തിരുവാതിരയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൺമഷി, ചാന്ത്, കുങ്കുമം എന്നീ ഐറ്റംസ് ഒക്കെയാണ്. ആൻഡ് അത് മാത്രമല്ല, ഈ പാതിരാപ്പൂ ചൂടുന്ന സമയത്ത് കണ്ണെഴുതുക അങ്ങനത്തെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. ആൻഡ് അതൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യാം എന്തായാലും. അപ്പോൾ ഇതിൽ ഉപയോഗിക്കേണ്ട കുറച്ച് നമ്മൾ തിരുവാതിര ആഘോഷിക്കുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങളാണ് ഇതെല്ലാം. പിന്നെ അത് മാത്രമല്ല, വെറ്റില മുറുക്കുക, നമ്മൾ വെറ്റില അടക്കിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് മുറുക്കില്ലേ, 3 വെറ്റിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ആ ഒരു പരിപാടി കൂടെ ഇതിൽ തിരുവാതിരയുടെ ദിവസത്തെ സ്പെഷ്യാലിറ്റിയാണ്. തിരുവാതിരയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനീയനാണ് അഷ്ടമംഗല്യം. കൺമഷി, ചന്ദനം, ചാന്ത്, കുങ്കുമം ഇവയോടൊപ്പം തന്നെ അഷ്ടമംഗല്യ തട്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു തിരുവാതിര ആഘോഷം നടത്തുന്നത്. മറ്റൊരു വിശ്വാസം എന്ന് പറയുന്നത് ഉമാമഹേശ്വര വ്രതം അല്ലെങ്കിൽ അതുപോലെ തന്നെ ദീർഘമംഗല്യം ലഭിക്കാനുള്ള ഒരു വ്രതമായിട്ടും തിരുവാതിരയെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും തിരുവാതിരയെ പറ്റിയും പൂത്തിരുവാതിരയെ പറ്റിയൊക്കെ മെയിനായിട്ട് നമ്മൾ പറയപ്പെടുന്ന കാര്യങ്ങൾ. ആൻഡ് ഇത് നിങ്ങൾക്ക് ഒരുപാട് അറിവ് നൽകിയിട്ടുണ്ടെന്നും നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ കുറച്ചെങ്കിലും ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടെന്നും ഞാൻ വിചാരിക്കുന്നു. ആൻഡ് ഇനി ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റോറി ജസ്റ്റ് ഒന്ന് പറയാം എന്താന്നുള്ളത്. ഇതും കേട്ടറിഞ്ഞ സ്റ്റോറി മാത്രമാണ്. അത് മാത്രമല്ല വിക്കിപീഡിയയിൽ നിന്നും അങ്ങനെ പല രീതിയിലും ഞാൻ സെർച്ച് ചെയ്തിട്ടും ബുക്കിലൂടെ വായിച്ചിട്ടും കിട്ടിയ ഒരു സ്റ്റോറിയാണ്. എനിക്കറിയില്ല എത്രമാത്രം ഞാൻ പറയുന്നത് ക്ലിയർ ആവും എന്നുള്ളത്. ഇപ്പം സംഭവം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദക്ഷയാഗത്തിന് സതീദേവിയും ശിവനെയും ക്ഷണിക്കാതെ അവർ ആ ഒരു ഫംഗ്ഷന് വരികയും അതുപോലെ തന്നെ ശിവനെ ദക്ഷൻ, അപ്പോൾ ദക്ഷൻ ശിവനെ പരമശിവനെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് അപമാനിക്കുകയും അതിൽ പ്രതിഷേധിച്ച് സതീദേവി ആ യാഗത്തിന്റെ ഹോമകുണ്ഡത്തിലേക്ക് എടുത്ത് ചാടി സ്വയം ജീവത്യാഗം ചെയ്യുകയും ഉണ്ടായി. അതെല്ലാവരും കേട്ടിട്ടുള്ളൊരു കഥയാണ്, സ്വയം ചാടി തീയിൽ ചാടി മരിക്കുന്ന ആ ഒരു കാര്യം. അപ്പൊ അതിൽ പ്രതിഷേധിച്ച് ശിവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ദക്ഷനെ കൊലപ്പെടുത്തിയ ശേഷം ഹിമാലയത്തിൽ പോയി തപസ് അനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം സതീദേവി പുനർജനിച്ചിട്ടാണ് പാർവതി ദേവിയായി വരികയും അതേപോലെ തന്നെ ഇതേ ആഗ്രഹത്തോടെ പരമശിവനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് വീണ്ടും സതീദേവി പാർവതി ദേവിയായിട്ട് സത്യത്തിൽ ജനിച്ചത് തന്നെ. പക്ഷേ പരമശിവൻ പിന്നീട് ആ ഒരു ദേഷ്യത്തിൽ കൈലാസത്തിൽ അല്ലെങ്കിൽ ഹിമാലയത്തിലിരുന്ന് എന്താ പറയാ ഭജന ഇരിക്കുന്ന അല്ലെങ്കിൽ തപസ്സിരിക്കുന്ന സമയത്ത് ഈ പാർവതി ദേവിക്ക് ആഗ്രഹമുണ്ട് ശിവനെ വീണ്ടും വിവാഹം കഴിക്കണമെന്ന്. പക്ഷെ അത് നടക്കുന്നില്ല. പക്ഷെ ആ സമയത്ത് ദേവലോകത്ത് അസുരന്മാരുടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധത്തില് ഇങ്ങനെ അവരൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് അവർക്കും ഉണ്ടല്ലോ നമ്മളെപ്പോലെ തന്നെ ഈ ജ്യോതിഷം അല്ലെങ്കിലും കണ്ടുപിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അറിയാൻ കഴിഞ്ഞു ശിവപുത്രന് മാത്രമേ ഈ ഒരു ആളെ വധിക്കാൻ പറ്റുള്ളൂ, ഈ ഒരു യുദ്ധം നിർത്തലാക്കാൻ കഴിയുള്ളൂ എന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ദേവന്മാരെല്ലാവരും മുൻകൈ എടുക്കാൻ തയ്യാറായി. ശിവനെ എങ്ങനെയെങ്കിലും ആ തപസ്സിൽ നിന്ന് ഉണർത്തണമെന്ന്. അതിനായിട്ട് കാമദേവനെ കാണുകയും അവരോട് പറയുകയും ചെയ്തു. അതായത് ശിവനെ എങ്ങനെയെങ്കിലും പാർവതി ദേവിയായിട്ടുള്ള ആ ഒരു വിവാഹം നടത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തോ പ്രണയബാണം അങ്ങനത്തെ എന്തോ ഒരു പുഷ്പബാണം വിടുകയാണ് ചെയ്തത്. ആൻഡ് ആ ഒരു ബാണം ഏറ്റ ഉടനെ ശിവൻ സത്യത്തിൽ നമ്മുടെ പാർവതി ദേവിയിൽ ആകർഷനായി. പക്ഷേ ആ ഒരു ദേഷ്യം കൊണ്ട് കാമദേവനെ വധിച്ചു. കാമദേവനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് കാമദേവന്റെ പത്നി രതി ദേവിക്ക് ഓൾറെഡി എന്തായാലും ആ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ഇതില് രതി ദേവി ഈ തിരുവാതിര നോമ്പെടുത്തെന്നും ഭർത്താവിന്റെ ആയുസ്സിനെ തിരിച്ച് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ അത്രയും ശക്തമായിട്ട് രതിദേവിയും കൂട്ടുകാരികളും ഒരുപാട് ദേവീ ദേവന്മാരും ദേവികളെല്ലാവരും കൂടെ വ്രതമെടുത്ത് ശിവനെ ശരിക്കും പറഞ്ഞാൽ പ്രീതിപ്പെടുത്തി. അങ്ങനെ പ്രീതിപ്പെട്ട ശിവൻ ശരിക്കും ഈ കാമദേവന് പുനർജന്മം നൽകിയെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ കാമദേവൻ പുനർജനിക്കുകയും അതിലെല്ലാവരും സന്തുഷ്ടരാവുകയും ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു കടുകട്ടിയായിട്ടുള്ള അതേ വ്രതം തന്നെ അതിനുശേഷം പാർവതി ദേവിയും ഒരു വ്രതമെടുക്കുകയും ആ സത്യത്തിൽ ഭർത്താവിന് വേണ്ടി ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കാനും ആ ഭർത്താവിനെ ലഭിക്കാനും വേണ്ടി ശിവന് വേണ്ടി ഒരു വ്രതം എടുക്കുകയും ചെയ്തു. ആൻഡ് ആ ദിവസമാണ് തിരുവാതിര എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതാണ് മെയിനായിട്ട് അതിന്റെ പുറകിലുള്ള സ്റ്റോറി എന്ന് പറയുന്നത്. ആൻഡ് നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് മനസ്സിലായതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. എനിക്കറിയില്ല എത്രത്തോളം ഇത് പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതാണ് എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ തിരുവാതിരയെ പറ്റി. ഞാൻ ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ വ്ളോഗ് എടുക്കാൻ ശ്രമിക്കാം, ഉറപ്പില്ല. ആൻഡ് ഞങ്ങളിത് 1 മന്ത് ബിഫോർ പ്ലാൻ ചെയ്തതാണ് തിരുവാതിര ആഘോഷിക്കണം എന്നുള്ളത്, because Poothiruvathira ആയതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. മിക്കവാറും എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്നൊന്നും തീരുമാനമായിട്ടില്ല. അപ്പം ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വ്ളോഗ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then take care, bye.